വിത്ത് പാകി പിടിപ്പിച്ച് പൂക്കളുണ്ടായതിൻ്റെ ഒരു കാഴ്ചയായിട്ടപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഫ്ലോക്സിൻ്റെ വിവിധ വർണ്ണങ്ങളിലുള്ള വിവിധ ഷേപ്പിലും വെറൈറ്റി ആയിട്ടുള്ള ചെടികളുടെ പൂക്കളാണ്. ഇത് വിത്ത് പാകി പിടിപ്പിച്ച് പൂവുണ്ടായപ്പോഴേ വല്ലാത്തൊരു സന്തോഷം. അപ്പം ഞാൻ നമ്മുടെ വിത്തുകളുടെ പതിനഞ്ച് വെറൈറ്റി വിത്തുകളുടെ കോംബോ ഓഫറിൽ വെറും ഒരു പാക്കറ്റിന് പത്ത് രൂപ, അതായത് ഒരു വെറൈറ്റി ചെടിക്ക് ഇതിന് പത്ത് രൂപയെ നമുക്ക് വരുന്നുള്ളൂ. അതിൻ്റെ ഒരു കോംബോ ഓഫറിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്തിരുന്നു. അതിൻ്റെ അപ്ഡേഷനൊക്കെ ഞാൻ നിങ്ങൾക്ക് പല വീഡിയോസിലും ഇടുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് വിത്ത് കിട്ടും. ഇന്ന് ഫ്ലോക്സിൻ്റെ അപ്ഡേഷനാണ് പറയുന്നത്. അപ്പം ഞാനിത് കുഞ്ഞു ചെടിയായിരുന്നപ്പോഴേ, തൈയായിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചത് ഡയാന്തസിൻ്റെ ചെടിയാണെന്നാണ്. ഡയാന്തസിൻ്റെ ഇലകളും ഇതേ മോഡലിലാണ് ഇരിക്കുന്നത്. പക്ഷേ പൂവുണ്ടായി വന്നപ്പോഴാണ് എനിക്കിഷ്ടപ്പെട്ട മറ്റൊരു ചെടിയായ ഇത് ഫ്ലോക്സിൻ്റെ ആണെന്ന് പറഞ്ഞത്. ഈ ഫ്ലോക്സിനൊരു പ്രത്യേകതയുണ്ട്, ഇതിൻ്റെ വിത്തുകളൊക്കെ നമുക്ക് പിന്നീടായാലും ഉപയോഗിക്കാം കേട്ടോ. ഇപ്പോൾ കുറേ വിത്തുകൾ ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനും കൂടി അത് ഷെയർ ചെയ്യുന്നതാണ്. ഇപ്പോൾ നമ്മുടെ jancy's paradise കാണുന്ന നിങ്ങൾക്ക് അല്ലാതെ വേറെ ആർക്കാണ് ഇത് ഞാൻ നൽകുക. അപ്പം ഞാനിത് വിത്ത് പാകി പിടിപ്പിച്ചൊരു വീഡിയോ ഞാൻ ഇത് നിങ്ങൾ ഷെയർ ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അത് ഞാൻ പിടിപ്പി പാകിയതിന് ശേഷം തൈക്കൾ നട്ടത് ഒരു നാല് ഇഞ്ചിൻ്റെ ചെറിയ പോട്ടുകളിലാണ്. കാരണം നമ്മുടെ ചെടിയുടെ വലിപ്പം അനുസരിച്ച് പോട്ട് തിരഞ്ഞെടുത്തില്ലെങ്കിൽ നമ്മൾ ഒഴിക്കുന്ന വെള്ളവും വളവും ഒക്കെ ഇതിന് കിട്ടാതെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഞ്ഞു ചെടി ആയിരുന്നപ്പോൾ ഇതേപോലെ ചെറിയ ചട്ടികളിൽ വെച്ച് പിടിപ്പിച്ചു. അതിനുശേഷം ഞാൻ കുറച്ചും കൂടി വലുതായപ്പോൾ വലിയ ചട്ടികളിലേക്ക് മാറ്റി നട്ടു കേട്ടോ. അങ്ങനെയാണ് ഈ ചെടികൾ നല്ല ഉഷാറായത്. വെറുതെ കുറച്ച് വെർമി കമ്പോസ്റ്റോ അല്ലെങ്കിൽ ചാണകപ്പൊടിയോ നല്ല മണ്ണ്, അങ്ങനെ കട്ട കുത്താത്ത മണ്ണ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അതെല്ലാം കൂടി മിക്സ് ചെയ്ത് കുറച്ചും കൂടി വലിപ്പമുള്ള ചട്ടികളിലാക്കിയിട്ട് ശേഷം നമ്മൾ ചെറിയ ചട്ടികളിൽ നട്ട് പിടിപ്പിച്ച് ഉഷാറായി വന്ന ചെടികൾ നട്ട് അങ്ങനെയാണ് ഈ ചെടികൾ നല്ല ഉഷാറായിട്ട് ഇപ്പോൾ ഇത്രയും വലുതായി നമുക്ക് പൂക്കൾ വന്നു തുടങ്ങിയത് കേട്ടോ. പതിനഞ്ച് തരം വിത്തുണ്ടായെങ്കിലും ഞാനൊരു പകുതിയോളം പകുതി ടൈപ്പ് വിത്തുകളാണ് പാകിയുള്ളൂ. അപ്പോൾ അതിൻ്റെ അത് ഒന്ന് ആയി റെഡി ആയതിനു ശേഷം അടുത്ത വിത്തുകൾ പാകാമെന്ന് വിചാരിച്ചു. പക്ഷേ പിന്നീടാണ് അറിയുന്നത് വിത്തുകൾ കുറേ സമയത്തേക്ക് എടുത്തു വെച്ചാൽ വിത്ത് മുളയ്ക്കില്ല. നമുക്ക് വിത്ത് കിട്ടി ഉടനെ തന്നെ പാകി മുളപ്പിച്ചാലാണ് ചെടികൾ മുളച്ച് നല്ല ചെടികൾക്ക് പൂക്കളുണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഞാൻ അടുത്തതും പാകാൻ പോവുകയാണ്. നല്ല വെയിലുള്ള ഭാഗത്ത് തന്നെ വെക്കാൻ നോക്കണം കേട്ടോ. രാവിലെ ഒരു മൂന്ന് മണിക്കൂറെങ്കിലും വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെച്ചാലാണ് ഈ ചെടികൾക്ക് ആ ഒരു നല്ല ഉഷാറോടുകൂടി പൂക്കൾ ഉണ്ടാകാൻ പറ്റുള്ളൂ. ആ ഒരു കാര്യം ശ്രദ്ധിക്കണേ. അപ്പോൾ ഈ ഒരു ചെടി മാത്രമാണ് എനിക്ക് പേര് കിട്ടാത്തത്, മുട്ടായി വരുന്നുണ്ട്. ഈ ഒരു ചെടിയുടെ ഇലയും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഏത് ചെടിയാണെന്ന് കാണുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ.
പിന്നെ ഞാൻ പാകി പിടിപ്പിച്ചത് നമ്മുടെ പിറ്റൂണിയയുടെ വിത്താണ് കേട്ടോ. അപ്പോൾ പിറ്റൂണിയയുടെ വിത്ത് പതിനഞ്ച് വിത്തുകളുടെ കോംബോ ഓഫറിൽ ഉണ്ടായിരുന്നില്ല. അത് സെപ്പറേറ്റ് പിറ്റൂണിയയുടെ വിത്ത് തന്നെ വാങ്ങണം. അത് സ്റ്റാർ ഉണ്ട്, അതുപോലെ ഡബിൾ കളറ് എല്ലാം ഉണ്ട്. അപ്പോൾ മിക്സഡ് ആയിട്ടുള്ള കളറാണ് ഞാൻ കൂടുതലും വാങ്ങിച്ച് പാകിയത്. അത് പാകിയത് കുറേ മുളച്ചു. പക്ഷെ നമുക്ക് ആവശ്യമുള്ള ചെടികൾ മാത്രം ഇപ്പോൾ ഞാനത് വേറൊരു ചട്ടികളിലേക്ക് മാറ്റി നട്ട് ഹെൽത്താക്കി എടുത്തിരിക്കുകയാണ്. ഇത് ഹാങ് ചെയ്തിടാം, നമുക്കല്ലാതെ ചട്ടികളിലും വെച്ച് മനോഹരാക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെയായാലും പിറ്റൂണിയ പൂക്കളുണ്ടായി നിങ്ങൾക്കറിയാം, നല്ലൊരു മനോഹരമായ കാഴ്ചയാണ്. അപ്പോൾ ഒരു ആഴ്ചയോട് കഴിഞ്ഞ് ചിലപ്പോൾ ഇതിനകത്ത് മുട്ടൊക്കെ വരാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഹാങ്ങിങ് വിങ്കയുടെ വിത്തും ഈ സെല്ലറുടെ കയ്യിലുണ്ട്. അതിന് സെപ്പറേറ്റ് വിത്തായിട്ട് വാങ്ങണം, അതിന് പൈസ കുറച്ച് കൂടുതലാണ്. അപ്പോൾ പതിനഞ്ച് തരം വെറൈറ്റി പൂക്കളുടെ വിത്തുകൾ നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ഏതാണെന്ന് ഈ കാണുന്ന നമ്പറിൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരും. അപ്പോൾ ലിജിന എന്നാണ് ഈ മോളുടെ പേര്. ഡീറ്റെയിൽസൊക്കെ അയച്ചു തരും. കാശിത്തുമ്പയുടെയൊക്കെ ഉണ്ടെങ്കിൽ കുറേയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചിലവായെന്ന് പറഞ്ഞു. അടുത്ത സ്റ്റോക്ക് വരുമ്പോൾ നിങ്ങൾക്ക് തരും. അതുപോലെ തന്നെ മറ്റു ചെടികളും, മറ്റുള്ള കുറച്ച് ചെടികളും കൂടി റെഡിയായി വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്ന രണ്ട് ചെടികളിൽ ഒന്ന് ക്രോസ്മസ് ആയിരുന്നു, അത് ശരിയായില്ല. അതുപോലെ സീനിയ ഞാൻ നോക്കാതെ അത് നഷ്ടപ്പെട്ടു പോയി, സീനിയ വലിയ സങ്കടമായിപ്പോയി. പിന്നെ നമ്മുടെ കോറിയോപ്സിസ് അതിൻ്റെ വിത്തൊക്കെ റെഡിയായി ഞാൻ വേറെ മാറ്റി നട്ടിട്ടുണ്ട്. അതിൻ്റെ അപ്ഡേഷൻ മറ്റൊരു വീഡിയോയിൽ ഷെയർ ചെയ്യാം കേട്ടോ. ഇത് നമ്മുടെ മിനിയേച്ചർ സീനിയാണ്. ഞാനിത് കുഞ്ഞു തൈ വാങ്ങി ഇതുപോലെ നട്ടുപിടിപ്പിച്ച് റെഡിയാക്കി എടുത്താ കേട്ടോ. അപ്പം ഇതിൻ്റെ വിത്തുകളൊക്കെ ഓൺലൈനിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതേപോലെയുള്ള സീസൺ ചെടികളൊക്കെ ഇനി ഉഷാറാവുന്ന സമയമാണ്. അതുപോലെ വിങ്ക റോസ് ഇപ്പോൾ നിങ്ങൾക്ക് നട്ടാൽ നല്ല ഭംഗിയായിട്ട് പൂക്കൾ തരും കേട്ടോ. അതും ഒരു നല്ലൊരു കാഴ്ചയാണ്. പൂന്തോട്ടം കളർഫുള്ളാക്കാനായിട്ട് ഇങ്ങനെയുള്ള ചെടികളൊക്കെ നമുക്ക് വലിയ വിലയൊന്നുമില്ല, കൂടി വന്നാൽ ഒരു ഫോർട്ടി റുപ്പീസ് അല്ലെങ്കിൽ തേർട്ടി റുപ്പീസിനൊക്കെ കിട്ടും. ഗൈലാർഡിയയുടെ വിത്ത് ഞാൻ അന്ന് ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. കുറേ കവറുകൾ വന്നു, അതൊക്കെ വിത്തുകൾ അയച്ചിട്ടുണ്ട്. വിത്തുകൾ കിട്ടിയവരൊക്കെ കമൻറ്റൊക്കെ ഇടുക, നിങ്ങളുടെ അപ്ഡേഷനൊക്കെ ഇടയ്ക്ക് ഇടുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.